പെരിയാർ മത്സ്യക്കുരുതി വിഷയത്തിൽ വിവിധ അന്വേഷണ റിപ്പോർട്ടുകളുടെ ഏകോപിത പതിപ്പ് കിട്ടിയിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ്. റിപ്പോർട്ടുകൾ തമ്മിലുള്ള അന്തരമുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും കൂടുതൽ പരിശോധന ആവശ്യമെങ്കിൽ അത് നടത്തുമെന്നും മന്ത്രി കളമശ്ശേരിയിൽ പറഞ്ഞു. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പി രാജീവ് പറഞ്ഞു.
റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടിയിട്ടില്ല. ഈ വന്ന നമ്മൾ അന്നത്തെ മീറ്റിങ്ങിൽ കണ്ടത് ഇപ്പോൾ പി സി ബി പരിശോധന നടത്തുന്നുണ്ട്, ഫിഷറീസ് സർവകലാശാല ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, മത്സ്യങ്ങളുടെ സാമ്പിൾ എടുക്കണം, വെള്ളത്തിൻ്റെ സാമ്പിൾ എടുക്കണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ തരുന്ന റിപ്പോർട്ടുകൾ സബ് കളക്ടർ ഏകോപിപ്പിക്കണം. അതിനകത്ത് ഗൗരവമായിട്ടുള്ള കോൺട്രഡിക്ടറി ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എങ്ങനെ വേണം എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ റിപ്പോർട്ട് സബ് കളക്ടർ വഴി, സബ് കളക്ടർ കളക്ടർ വഴി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ശനിയാഴ്ച തന്നെ അവരവരുടെ റിപ്പോർട്ടുകൾ സബ് കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഏകോപനത്തിന് ശേഷം സബ് കളക്ടർ കളക്ടർക്ക് നൽകി അത് ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.